ഹലോ, എല്ലാവരും എന്നായിരിക്കുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിപ്പോൾ നിങ്ങളെ കുറേ കുട്ടിയുടുപ്പുകൾ കാണിക്കാൻ വേണ്ടി വന്നതാണ്. മോളുടെ പാൽ കൊടുക്കൽ ചടങ്ങിന് വേണ്ടിയിട്ട് കുറേ കുട്ടിയുടുപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്ത് വെച്ചതല്ല, ഞാനത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി. അവളുടെ പാൽ കൊടുക്കൽ ചടങ്ങിന് അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഉടുപ്പുകൾ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. വെച്ചുതരാം ഓരോന്നോരോന്നായിട്ട്. ഏതാദ്യം എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇരിക്കുന്നത്. നിറച്ചുണ്ടോ? നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. ഇത് ഫസ്റ്റ്, ഇതിൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഉടുപ്പാണ്. എനിക്കിങ്ങനെ കുറേ നെറ്റിൻ്റെ ഉടുപ്പോ അങ്ങനെയൊന്നും എനിക്കിഷ്ടമില്ല. പകരം കോട്ടൻ്റെ ഉടുപ്പുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നെറ്റിൻ്റെ ആണെങ്കിൽ സ്ഥലം ഭയങ്കര ഇങ്ങനെ പറന്നിരിക്കുന്നതൊന്നും അല്ലാതെ കാണാൻ സോഫ്റ്റായിട്ടുള്ളതൊക്കെ അങ്ങനെയാണ് എനിക്കിഷ്ടം. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉടുപ്പാണ്. ഒരു നല്ല വൈറ്റിൽ വൈറ്റിൽ കണ്ടോ, തട്ട് തട്ട് തട്ടായിട്ടുള്ള ഉടുപ്പാണ്. രണ്ട് ബട്ടണൊക്കെ വെച്ച് നല്ല വൈറ്റിൽ നല്ല റെഡ് റെഡ് പോവും. അതിനകത്ത് ഒരു എന്താ പറയുക, ലൈറ്റ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡും ഗോൾഡൻ കളർ പൊട്ടൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ഉടുപ്പായത്. ഉണ്ണിക്കത് കറക്റ്റ് ഹൈറ്റ് കൊണ്ട് കറക്റ്റായിരിക്കുകയാണ്. ഇത് പിന്നെ നെറ്റിൻ്റെ ഉടുപ്പാണ്. നെറ്റിൻ്റെ ഉടുപ്പ് വന്നിട്ട് വൈറ്റും റെഡും കോമ്പിനേഷനിൽ, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണ്. പിന്നെ ഈ ക്രിസ്മസിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പായത്. ഇത് ശരിക്കും ഇത് ഒരു പാൽ കൊടുക്കലിന് കുട്ടിക്ക് ഒരുപാട് ഉടുപ്പുകൾ കിട്ടി. പക്ഷേ ഇത്രയല്ല, ഇതിപ്പോൾ വീഡിയോ എടുക്കുന്ന എത്രയോ ദിവസം കഴിഞ്ഞില്ലേ. രണ്ട് മൂന്നെണ്ണം ആമ്പലിടാൻ തുടങ്ങി. ഇവക്ക് ഗിഫ്റ്റ് ഇട്ട ഉടുപ്പുകൾ അവളിടാൻ തുടങ്ങി. എന്നുവെച്ചാൽ വലുതായിരുന്നു, അപ്പോൾ അവളിടാൻ തുടങ്ങി. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ഒരു രണ്ടോ മൂന്നോ ഉടുപ്പ് ഇടിയിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കാട്ടി കൂടുതൽ ഉടുപ്പുകളുണ്ടായിരുന്നു. നല്ലൊരു മെറൂൺ കളർ ഉടുപ്പാണ്. മെറൂൺ കളറിൽ നെറ്റിൻ്റെ സോഫ്റ്റ് നെറ്റിൻ്റെ ഒരു ഇതാണ്. പക്ഷേ അതിൻ്റെ ഒരു വർക്ക് എന്താ പറയുക, കട്ടിങ്ങൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ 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 നല്ല ഭംഗിയുള്ളൊരു കട്ടിങ്ങാണ്. നല്ല ഉടുപ്പായിരുന്നു. ഇത് അടുത്ത റെഡ്. റെഡിൻ്റെ കളിയാണ്, കുറേ റെഡുണ്ട്. ഇപ്പോൾ ശരിക്കും റെഡ് വൈറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോമൺ ആയിട്ട് കുറേ കളർ, അത് സ്ഥിരമായിട്ട് എല്ലാവരും ചെയ്താലും ആദ്യം തന്നെ നമുക്ക് അട്രാക്റ്റ് ആവുന്ന കള അത് കളറിൻ്റെയാണേ. പക്ഷേ ഇച്ചിരി കൂടെ റെയർ കളേഴ്സ് കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ കുട്ടീനെ. ഒരു റെയറായിട്ടുള്ള കളേഴ്സ് എനിക്കങ്ങനെ ഇഷ്ടം. കുറച്ച് റെയർ കളേഴ്സ് എപ്പോഴും സെലക്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതല്ലോ, ഇതൊരു റെഡ് തന്നെയാണ്. പക്ഷേ നല്ല ഭംഗിയില്ലേ അല്ലേ? റെഡും വൈറ്റും കോമ്പിനേഷൻ നോർമലി നോർമലി കണ്ടുവരുന്നൊരു കോമ്പിനേഷൻ റെഡും വൈറ്റും. ഇത് നല്ല ഭംഗിയുടെ ഒരു ഷെയ്ഡല്ലേ? എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇതിനു മുമ്പ് ഈ ഉടുപ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഞാനൊരു വട്ടം നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസ് കുട്ടിയുടുപ്പ് കാണിച്ചതിലുണ്ടായിരുന്ന ഉടുപ്പാണിത്.
നമ്മളോട് അപ്പോൾ ഇവിടെ പാൽ കൊടുക്കലിന് വിളിച്ചപ്പം ഒരു ഒരു ഗസ്റ്റ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഉടുപ്പ് പാക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ഉടുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു ഡെനി ഡെനീമല്ല, പക്ഷെ ഡെനീമിൻ്റെ ഒരു ഡെനീമിൻ്റെ മോ ഒരു ഒരു എഫക്റ്റ് തരുന്നൊരു ഉടുപ്പാണ്. ഡെനീമല്ല ഇത്. ഇത് നല്ല ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നെറ്റാണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നെറ്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോക്ക്. അതുകൊണ്ട് അവർ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ, നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത് തന്നെ ഞാൻ സെലക്ട് ചെയ്തു. ഇത് ഫുൾ ഓപ്പൺ, ഈ ഫ്രണ്ടാണ് ഫുൾ ഓപ്പണായത്. അടുത്ത റെഡ്, നല്ലൊരു റെഡും ഒരു ഒരു എന്താ പറയുക ഒരു സിൽവർ കളറും നല്ല നല്ലൊരു ഉടുപ്പാണ്. പിന്നെ പിന്നെ ഇത് ഇതൊരു കാ എന്താ പറയുക കാപ്പി കളർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതും പക്ഷെ നെറ്റല്ല കേട്ടോ, നെറ്റല്ല. നെറ്റിൻ്റെ ഒരു ഇതിൻ്റെ അടിയിൽ നെറ്റ് നെറ്റ് വരുന്നുണ്ട്, പക്ഷേ ഫ്രണ്ടിൽ ഈ ഭാഗം നെറ്റല്ല, വേറൊരു വേറൊരു മെറ്റീരിയലാണ്. ഇതും നല്ല റയർ കളറ്. ഇങ്ങനത്തെ റയർ കളേഴ്സിൻ്റെ കളക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. റയർ കളർ നല്ല, ഇത് നെറ്റല്ല, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. പക്ഷെ ഇതൊക്കെ എപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണ് ഇടണേന്ന് അറിയത്തില്ല. ഇത്രയൊന്നും ഇടാനുള്ള ഹൈറ്റോ അങ്ങനെയൊന്നും ആയിട്ടില്ല കുട്ടിക്ക്. ഇത് നല്ല പ്യുവർ വൈറ്റിൽ വരുന്നത് വൈറ്റിൽ വരുന്നത്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ വൈറ്റ് ഇടിയിക്കാം. ഇത് കുഞ്ഞിപ്പെണ്ണ് ഇത്ര വണ്ണമൊന്നുമില്ല, നമ്മൾ ഇത്ര വെച്ചിട്ടൊക്കെ കുറച്ചാലും. പക്ഷേ പതിനാറ് സൈസൊക്കെ എല്ലാവരും എടുത്തത്, പതിനാറ് സൈസൊക്കെയാണ് എടുത്തത്. പക്ഷെ അത്രയും വണ്ണമില്ല കുഞ്ഞിപ്പെണ്ണിന്. ആമ്പലുണ്ടായിരുന്ന സമയത്ത് ആമ്പലിൻ്റെ ഈ പ്രായത്തിൽ മൂന്ന് വയസ്സിലൊക്കെ ബാക്കി പതിനാറ് സൈസ് അവളിപ്പോൾ ഇച്ചിരി ഉരുണ്ട കുട്ടിയായിരുന്നു. അപ്പോൾ ആ ടൈമിൽ പറ്റില്ലായിരുന്നു, ആ ഇച്ചിരി വണ്ണമുള്ള ഡ്രസ്സ് വേണമായിരുന്നു. ഇപ്പോൾ വേണ്ട കേട്ടോ. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ഉടുപ്പാണ് ഇപ്പോൾ അവളിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യിൽ ഉള്ളത് നോക്കി വലിയ ഉടുപ്പ്, ഇതൊക്കെ വലുതാണ്. പക്ഷെ എന്നാൽ ഈ ഇങ്ങനത്തെ പറന്ന് നിൽക്കണതൊന്നും വേണ്ട. കുഞ്ഞിപ്പെണ്ണിൻ്റെ നല്ലൊരു പാവാടയും ബ്ലൗസും, പാവാടയും ബ്ലൗസല്ല സ്കേർട്ടും ടോപ്പും, അങ്ങനെ രണ്ട് ജോഡി ഒക്കെ ഇപ്പോൾ അവളാണ് ഇടുന്നത്. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ കാണിക്കുന്നതിൽ ഒരുപാട് ഡ്രസ്സ് മിസ്സിങ്ങാണെന്നർത്ഥം. കുഞ്ഞിപ്പെണ്ണിനെയും കുറച്ച് ഉടുപ്പ് ഇടിയിച്ചിട്ടുണ്ട്, അവളെയും കുറച്ച് ഉടുപ്പ് ഇടിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ബാക്കിയുള്ളതായത് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡ്, നല്ല ഷെയ്ഡാണ് ബേബി പിങ്ക്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇഷ്ടമായി. ഇതിപ്പോൾ നന്നായിട്ട് നെറ്റിൻ്റെ വേറെ, അല്ലാതെ ഇപ്പോൾ ഇടിക്കാൻ കണക്കിന് വേറെ, അങ്ങനെയൊക്കെ അലമാരിയിൽ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ആ ഈ ഓക്കെ ഇതിൻ്റെ തന്നെയാണ്. ഇതിന് ഈ ബേബി പിങ്കിൻ്റെ തന്നെ ഒരു ഓവർ കോട്ടൊക്കെ കോട്ടൊക്കെ ഉണ്ട്, ചുമ്മാ കുഞ്ഞൊരു ഓവർ കോട്ട്. ഇന്ന് നമ്മളങ്ങനെ ഭയങ്കരമായിട്ടൊന്നും വെയർ ചെയ്യത്തില്ലായിരിക്കും, കുഞ്ഞുങ്ങളങ്ങനെ ഇടിയിക്കാനും ചാൻസ് ഇല്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയല്ലേ.
ചെറിയൊരു ഓവർകോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു പൂവും കുഞ്ഞി പൂവൊക്കെ വന്നിട്ട് നമ്മളങ്ങനെ ഇങ്ങനെ ഓവർകോട്ടൊന്നും അങ്ങനെ മക്കളിപ്പം വെയർ ചെയ്യിക്കത്തില്ലല്ലോ. നെറ്റിൻ്റെ തന്നെ വെയർ ചെയ്യിക്കാൻ ചാൻസ് വളരെ കുറവാണ്. നല്ല ഭംഗിയല്ലേ? ഇതൊക്കെ അവർക്കിപ്പം കറക്റ്റായിരിക്കും കേട്ടോ. ഇടാനും നല്ല സുഖമായിരിക്കും. ഇത് നെറ്റിൻ്റെ ഒന്നും അല്ലല്ലോ, ഒരു കോട്ടൺ മിക്സ് തന്നെയല്ലേ. നല്ല നല്ല ഭംഗിയിൽ ഇടാൻ പറ്റും. നല്ലതായിരിക്കും ഇപ്പോൾ ഇടാൻ. ഓ, ഇവിടെ വീണ്ടും ഉടുപ്പ് ഇരിക്കുന്നുണ്ട്, ഞാൻ കണ്ടില്ല. ഇതൊക്കെ നെറ്റിൻ്റെ സെക്ഷനാണ്. നല്ല വൈറ്റ്, പക്ഷെ നല്ല നല്ല വെറൈറ്റി ഒരു എന്നുവെച്ചാൽ അതിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ ഉണ്ടല്ലേ, അത് കിട്ടാത്ത ഒരു വെറൈറ്റി ആയിരുന്നേ. കളറും നല്ല കളർ, ഒരു ഒരു നല്ലൊരു എന്താ പറയുക, ഒരു ലാവണ്ടർ ഷെയ്ഡ്, നല്ലൊരു ഷെയ്ഡ്, ലാവണ്ടർ നല്ലൊരു ഷെയ്ഡായിരുന്നു. നല്ല ഭംഗി. അതിൻ്റെ ഈ ഈ പോർഷനാണെങ്കിലും നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇതും വളരെ ഭംഗിയുള്ളൊരു ഷെയ്ഡാണേ. ഒരു എന്താ പറയുക, എന്തിൻ്റെ ഷെയ്ഡാന്ന് ചോദിക്കരുത്, എന്തോ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്. നെറ്റിൻ്റെ ഉടുപ്പുകളൊക്കെ ഒരുമാതിരി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഓക്കെ, അടുത്ത ഡ്രസ്സും അടുത്ത കുട്ടി ഉടുപ്പുകളൊക്കെ അടുത്ത വീഡിയോ കാണാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.